പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. സ്നേഹമുള്ളവരെ, മറിയത്തിന്റെ സ്തോത്രഗീതം എന്ന് അറിയപ്പെടുന്ന കീർത്തനമാണ് ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത്. മഗ്നിഫിക്കാത്ത് എന്ന ലത്തീനിൽ പറയും, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. സാഹചര്യം ഓർക്കുക. ദൈവദൂതന്റെ അരുളപ്പാടുണ്ടായി, പരിശുദ്ധാത്മാവിനാൽ അവൾ ഗർഭിണിയായി, വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരുന്ന സ്ത്രീയാണ്. അത് ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് ഒരുപാട് ഉത്കണ്ഠകളുണ്ടാകാം. പക്ഷേ മറിയത്തിന്റെ ഉള്ളിലെ ഉത്കണ്ഠയും ഭയവും ഒന്നുമില്ല. എലിസബത്തിന്റെ വീട്ടിൽ വന്നു, എലിസബത്ത് അവളെ സ്തുതിച്ചു പാടി. ഈ സാഹചര്യത്തിൽ മറിയം പരിശുദ്ധാത്മാവ് നിറഞ്ഞു പാടുന്ന ആ പാട്ടിന്റെ ആദ്യ വാക്ക്, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക? എനിക്കെങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കും? കർത്താവെ മഹത്വം, ഗ്ലോറി ഗ്ലോറി എന്ന് പറഞ്ഞതുകൊണ്ടായില്ലല്ലോ. മഹത്വം എങ്ങനെയാണ് മഹത്വപ്പെടുത്തുക? ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നത് എന്റെ ജീവിതം കൊണ്ടായിരിക്കണം. ദൈവം തന്നിരിക്കുന്നത് എന്താണെങ്കിലും സ്വീകരിക്കുക, ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ഞാൻ ജീവിക്കുക, എനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ പങ്കുവയ്ക്കുക. അങ്ങനെ എന്റെ ജീവിതം ദൈവത്തിന്റെ മഹത്വത്തിന്, ദൈവത്തിന്റെ കരുണയ്ക്ക്, സ്നേഹത്തിന് സാക്ഷ്യമായിരിക്കണം. ഇപ്പോൾ മറിയത്തിന്റെ ജീവിതം ദൈവത്തിന്റെ മഹത്വം പ്രകടമാക്കുന്നതായിരുന്നു. അവളുടെ വിശ്വാസം, അവളുടെ പ്രത്യാശ, ദൈവത്തിലുള്ള ഉറച്ച ആ ഒരു ബോധ്യം, ആ ജീവിതം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നതാണ്. എളിയവരിലേക്ക് കടന്നു വരുന്ന ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ കരുതൽ. അപ്പം ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം, ഞാനായിരിക്കുന്ന അവസ്ഥ ഞാൻ എന്നെ തന്നെ സ്വീകരിക്കാൻ തയ്യാറാണ്. എന്താവട്ടെ, ദൈവം എനിക്ക് തന്നത് എനിക്ക് ആവശ്യമുള്ളത് തന്നിട്ടുണ്ട്, എനിക്ക് ആവശ്യമൊന്നും കുറവ് വരാൻ ദൈവം അനുവദിക്കുകയില്ല. രണ്ട്, എനിക്ക് തന്നിരിക്കുന്ന ഈ കഴിവുകൾ, അവസരങ്ങൾ എന്തുമായിട്ട് ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ സ്നേഹം മറ്റുള്ളവർക്ക് പ്രകടമാകുന്ന വിധത്തിൽ, കാണത്തക്ക വിധത്തിൽ ജീവിക്കാൻ തയ്യാറാകണം. ഇപ്പം എന്റെ ജീവിതം തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാവണം. വാക്കുകൊണ്ട് മഹത്വപ്പെടുത്തുന്നതിന് മുമ്പേ പ്രവൃത്തി കൊണ്ടാണ്. പരസ്പര സ്നേഹത്തോടെ എന്റെ ഉള്ളിലുള്ള സന്തോഷം അത് പ്രകടമാകണം. എനിക്ക് എന്നിൽ തന്നെ സംതൃപ്തി ഉണ്ടാകണം. കാരണം എനിക്ക് ആവശ്യമൊന്നും കുറവ് വരാൻ ദൈവം അനുവദിക്കുകയില്ല എന്നുള്ള ബോധ്യം. ഞാൻ രോഗിയായിരിക്കാം, ദരിദ്രനായിരിക്കാം, മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് വിലയില്ലായിരിക്കാം, പക്ഷേ ദൈവത്തിന് ഞാൻ വിലപ്പെട്ടവനാണ്. അപ്പോൾ എനിക്ക് ആവശ്യമായ ദൈവം തരും. ഞാനായിരിക്കുന്ന അവസ്ഥ ദൈവം ആഗ്രഹിച്ചതാണ്, അതിൽ സന്തോഷിക്കുക, അങ്ങനെ ജീവിക്കുക. അപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ സ്നേഹവും പ്രകടമാകാൻ അത് സഹായമാകട്ടെ. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, അതുപോലെ ഇത് സന്തോഷം നൽകും. ഇപ്പോൾ ദൈവത്തിന്റെ ഹിതമനുസരിച്ചാണ് ജീവിക്കുന്നതിന് എനിക്ക് സന്തോഷം ഉണ്ടാകും. ആ സന്തോഷം മറ്റുള്ളവർക്കും സന്തോഷത്തിന് കാരണമാകട്ടെ. ആമേൻ.
തീടുക നിൻ വഴിയേ നടക്ക.